നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പോലീസ് കള്ളക്കേസിൽ കുടുക്കിയ മനോവേദനയിൽ യുവാവ് ജീവനൊടുക്കി. മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും പണക്കാരുടെയും ജീവനൊഴികെ കേരളത്തിൽ സാധാരണക്കാരുടെ ജീവനും മനുഷ്യാവകാശങ്ങൾക്കും ഒരു വിലയുമില്ല എന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുന്നു. മേലുകാവ് പോലീസ് മോഷണക്കേസ് ആരോപിച്ച് അറസ്റ്റ് ചെയ്ത കടനാട് സ്വദേശി രാജേഷാണ് മരിച്ചത്. പോലീസ് മർദ്ദിച്ചതിനാലാണ് രാജേഷ് മരിച്ചതെന്ന് ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. മേലുകാവ് പോലീസിനെതിരെ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷമാണ് രാജേഷ് ജീവനൊടുക്കിയത്. മാലമോഷണ കേസിൽ നിരപരാധിയായ ഈ യുവാവ് പ്രതിയായി ജയിലിൽ റിമാൻഡിലാവുകയായിരുന്നു. മോഷണ സംഘത്തെ രാജേഷ് സഹായിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഒന്ന് നമ്മൾ പരിശോധിക്കണം. 14-കാരിയെ കാട്ടിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത imam ഷഫീഖ് അൽ ഖാസിമിയെ അറസ്റ്റ് ചെയ്യാത്ത പോലീസാണ് മനുഷ്യനെ കൊല്ലാനും ജീവിക്കാനും അനുവദിക്കാത്ത നിലപാടുകളും കേസുമായി നീങ്ങുന്നത്. മാത്രമല്ല, കേരളത്തെ പിടിച്ചുകുലുക്കിയ സന്ദീപാനന്ദ കേസിൽ പ്രതികൾ ആരെന്ന് പോലും പോലീസ് പറയുന്നില്ല. സുകുമാരക്കുറുപ്പിന്റെ കേസ് പോലെയാക്കി തീർത്ത് സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസ്. മതനേതാക്കൾ നടത്തിയ അഴിമതികളും ബലാത്സംഗവും ഒക്കെ അന്വേഷിക്കാൻ കെട്ടിക്കിടക്കുന്നു. പ്രതികൾ സുഖമായി ഒളിവിലും വിദേശത്തുമൊക്കെ കഴിയുന്നു. അതിനിടെയാണ് പാവം പിടിച്ച മനുഷ്യരെ ഇത്തരം കേസുകളിലും പെറ്റി കേസിൽ പോലും പോലീസ് പിടികൂടുന്നത്. ഇവിടെ DGPയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും അറിവിലേക്കായി ഒരു പോലീസ് വികസന നയം പറയട്ടെ. ഈ പറയുന്ന കാര്യം കേരള പോലീസ് സേനയിൽ നടപ്പാക്കണം. ചെറിയ ക്രിമിനൽ കേസുകളൊന്നും വലിയ പ്രാധാന്യത്തോടെ വികസിതവും ക്രിമിനൽ ജസ്റ്റിസ് എഴുതിയുണ്ടാക്കിയ അതിന്റെ ആരംഭ രാജ്യങ്ങളിലും അന്വേഷിക്കാറില്ല. മുഖ്യമന്ത്രി അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ പോയതാവുമല്ലോ. അവിടെയുള്ള പോലീസിംഗ് മനസ്സിലാക്കണം. ചെറിയ കേസുകൾ എപ്പോഴും ഫയലിൽ വരുന്നത് വലിയ കേസുകൾക്ക് അടിയിലാണ്. വലിയ കേസുകൾ ആദ്യം അന്വേഷിക്കും, അതിനുശേഷം മാത്രം ചെറിയ കേസുകൾ. ഇങ്ങനെയായാൽ നാട്ടിൽ വലിയ കുറ്റകൃത്യങ്ങൾ കുറയും. കൊലയും ബലാത്സംഗവും സ്ത്രീകൾക്കെതിരായ അക്രമവും ശരീരം മുറിഞ്ഞ പരിക്ക് പറ്റിയുള്ള കേസുകളും ആദ്യം അന്വേഷിക്കണം. വഴക്കും അടിയും ചെറിയ മോഷണവും ആദ്യം അന്വേഷിക്കുന്നതാണോ നല്ലത്? കൊല ചെയ്യുന്നതും ബലാത്സംഗവും ആദ്യം ഇല്ലാതാക്കുന്നതാണോ നല്ലത്? പെറ്റി കേസ് പ്രതിയെ പിടിക്കുന്നതാണോ ആദ്യം ചെയ്യേണ്ടത്, അതോ ബലാത്സംഗ കേസിലെ പ്രതി ഇമാമിനെ പിടിക്കുന്നതാണോ ആദ്യം നല്ലത്? ഒരു ബിഷപ്പ് ഫ്രാങ്കോയെ 3 മാസം സമരം നടത്തിയാണ് അറസ്റ്റ് ചെയ്യിപ്പിച്ചത്. എല്ലാം കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കും? മനുഷ്യർക്ക് എന്ത് വിലയാണുള്ളത്? നാളെ സുരക്ഷിതമായി ജീവിക്കാമെന്ന് എന്തുറപ്പാണുള്ളത്? ഇനി നമുക്ക് പോലീസ് ഇടപെടൽ മൂലം ആത്മഹത്യ ചെയ്ത രാജേഷിലേക്ക് വീണ്ടും പോകാം. പോലീസിനെതിരെ കൃത്യമായ ആരോപണം ഉന്നയിച്ചതിന് ശേഷമാണ് പാലാ കടനാട് സ്വദേശി രാജേഷ് ഇന്നലെ രാവിലെ 11:30-ഓടെ ആത്മഹത്യ ചെയ്തത്. തന്നെ കൂടുതൽ കള്ളക്കേസിൽ കുടുക്കാൻ മേലുകാവ് SI Sandeep ശ്രമിച്ചതായി രാജേഷ് പറയുന്നു. പോലീസിന്റെ ശാരീരികവും മാനസികവുമായ കൊടിയ പീഡനത്തെ തുടർന്നാണ് രാജേഷ് ആത്മഹത്യ ചെയ്തതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. മാലമോഷണ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ശേഷം പോലീസ് ക്രൂരമായി മർദ്ദിച്ചതായി ബന്ധുക്കൾ പറയുന്നു. SIക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് മെഡിക്കൽ കോളേജിലെത്തിയ മുൻ കേന്ദ്രമന്ത്രി PC Thomas ആവശ്യപ്പെട്ടു. പോലീസ് മർദ്ദിച്ചുവെന്ന രാജേഷിന്റെ പരാതിയിൽ മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശത്തെ തുടർന്ന് രണ്ടാം ഘട്ട മെഡിക്കൽ പരിശോധന നടത്തിയിരുന്നു. നമ്മുടെ നാട് ഭരിക്കുന്നവർ ഓരോ മനുഷ്യന്റെ അന്തസ്സും അഭിമാനവും ഉറപ്പുവരുത്തണം. മനുഷ്യന്റെ അന്തസ്സും അഭിമാനവും ഇങ്ങനെ ചവിട്ടിമെതിച്ചാൽ പിന്നെ പലരും ജീവിക്കില്ല. അതിനെ നമ്മൾ ഭംഗിയുള്ള വാക്കിൽ ആത്മഹത്യ എന്ന് വിളിച്ച് തള്ളിക്കളയും. News desk Karma News.